Hi hello welcome back to my YouTube channel Beauty Galaxy Athira. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ക്രിസ്മസ് വ്ളോഗാണ്, ക്രിസ്മസ് shopping വ്ളോഗ്. ഷോപ്പിങ്ങിനായിട്ട് നമ്മൾ എത്തിയിരിക്കുന്നത് കൊട്ടാരക്കര റിയൽ ബസാറിലാണ്. ഓടനാവട്ടം പോകുന്ന റോഡിലാണ് ഈ ഒരു ഷോപ്പുള്ളത് കേട്ടോ. ഈ ഒരു ഷോപ്പിനെ കുറിച്ച് ഞാൻ അറിഞ്ഞത്
ഇൻസ്റ്റാഗ്രാം റീൽസ് വഴിയാണ്.
അപ്പോൾ അത് കണ്ടിരുന്ന സമയത്ത് ഈ ഒരു ഷോപ്പിൽ ക്രിസ്മസ് സംബന്ധമായിട്ടുള്ള സംഭവങ്ങളൊക്കെ കാര്യങ്ങൾക്കൊക്കെ
വിലക്കുറവാണെന്ന് അറിഞ്ഞിട്ടാണ്
ഞാൻ ഇവിടേക്ക് വന്നത്. ഞാൻ മാത്രമല്ല, വേറെ കുറച്ച് ആൾക്കാരും റീൽസ് കണ്ടിട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഷോപ്പിനകത്ത് കയറി എന്ത് വാങ്ങണം എന്നൊന്നും എനിക്കറിയത്തില്ല. കാരണം ഞാൻ ഇതുവരെയും പുൽക്കൂടും ക്രിസ്മസ് ട്രീയും ഉണ്ടാക്കിയിട്ടില്ല. ഫസ്റ്റ് ടൈം ഇതുണ്ടാക്കാനുള്ള ആഗ്രഹം കൊണ്ട് പോയതാണ്. അപ്പോൾ എന്തൊക്കെ വാങ്ങണം എന്നെനിക്കറിയത്തില്ല. ഇതിൻ്റെയൊക്കെ പ്രൈസ് മറ്റുള്ള കടകളിൽ അപേക്ഷിച്ച് വിലക്കുറവാണോ വില കൂടുതലാണോ എന്നൊന്നും അറിയത്തില്ല കേട്ടോ. വിലക്കുറവാണെന്നറിഞ്ഞാണ് നമ്മളിവിടെ പോയതെങ്കിലും വില കൂടുതലാണെന്ന് എനിക്ക് ചെറുതായിട്ടൊന്ന് തോന്നാതെ ഇരുന്നില്ല, തോന്നി കേട്ടോ. കാരണം ഞാൻ വേറൊരു ഷോപ്പിലും പോയിട്ടുണ്ടായിരുന്നു ഇതേ ദിവസം തന്നെ, ഷോപ്രസിൽ. അവിടെ പോയപ്പം അവിടെ അഞ്ച് രൂപയ്ക്ക് വന്ന സാധനങ്ങളൊക്കെ ഇവിടെ മൂന്നെണ്ണം ഇരുപത് രൂപയ്ക്കാണ് നമുക്ക് കിട്ടിയത്. ഓക്കെ,
ഓരോ സാധനങ്ങൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ വില കൂടുതലൊക്കെ ആയിരിക്കും, എന്താണെന്ന് എനിക്കറിയത്തില്ല. എങ്കിലും ഞങ്ങൾ ഇവിടുന്ന് കുറേ സാധനങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ട്. ഇതുവരെ നമ്മൾ സ്റ്റാർ മാത്രമേ ഇട്ടിട്ടുള്ളൂ. ഇത്തവണ എന്തായാലും ഇതെല്ലാം ഉണ്ടാക്കാനുള്ള പുറപ്പാടിലാണ്. പുൽക്കൂടും ക്രിസ്മസ് ട്രീയും ഞാൻ റെഡിമെയ്ഡായിട്ട് വാങ്ങിയിട്ടില്ല. ഇതൊക്കെ ഉണ്ടാക്കാനാണ് എൻ്റെ പ്ലാനിങ് കേട്ടോ. അപ്പോൾ ഉണ്ടാക്കാനായിട്ട് എന്തൊക്കെ സാധനങ്ങൾ ഇവിടുന്ന് വാങ്ങാൻ പറ്റുമോ അതൊക്കെ നമ്മുടെ അഫോർഡബിളായിട്ടുള്ള പ്രൈസിൽ ഒതുങ്ങുന്നത് ഞാൻ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു പച്ച സംഭവം ഉണ്ടല്ലോ, ഇതൊക്കെ ഞാൻ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇത് നമുക്ക് ക്രിസ്മസ് ട്രീ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് വാങ്ങിയത്. അപ്പോൾ നമ്മുടെ സ്വ ഞാൻ സ്വന്തമായിട്ട് തന്നെ ഒരു ക്രിസ്മസ് ട്രീയും പുൽക്കൂടൊക്കെ ഉണ്ടാക്കണമെന്ന് എനിക്കൊരു ആഗ്രഹം, അങ്ങനെയാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മളെ വീഡിയോ കാണുന്ന നിങ്ങളെയും കൂടി ഞാൻ എന്തായാലും അതൊക്കെ കാണിക്കാം. എൻ്റെ ഫസ്റ്റ് അറ്റംപ്റ്റാണ്, നിങ്ങളെല്ലാവരും ക്ഷമയോടെ സഹിച്ചൊക്കെ കാണണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള പുറപ്പാടിലാണ് ഞാൻ ഇത്തവണ വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെ കുറേ സാധനങ്ങൾ കണ്ടാൽ ശരിക്കും പറഞ്ഞാൽ ഇതൊരു എന്താ പറയുക, ക്രിസ്മസിൻ്റെ സാധനങ്ങൾ മാത്രം വിൽക്കുന്നൊരു കടയാണെന്നാണ് ഫസ്റ്റ് തോന്നുന്നത്. ബട്ട് അങ്ങനെയല്ല കേട്ടോ, എല്ലാ സാധനങ്ങളും ഉണ്ട്. പലചരക്ക് സാധനങ്ങളൊഴിച്ച് ബാക്കി എല്ലാ സാധനങ്ങളും, ഡ്രസ്സ്, ബാഗ്സ്, ചെരുപ്പ്, കുട്ടികളുടെ കളിപ്പാട്ടങ്ങൾ, അങ്ങനെ എല്ലാ സാധനങ്ങളും ഉണ്ട്. അപ്പോൾ ഞാൻ എന്തൊക്കെ ഷോപ്പ് ചെയ്തെന്ന് ഈ ഒരു വീഡിയോയുടെ അവസാനം കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഞാൻ വീട്ടിൽ വന്നിട്ടാണ് അതൊക്കെ ഞാൻ കാണിച്ചു തരുന്നത്. അപ്പോൾ ഓക്കെ, അതങ്ങനെയാണ്. പിന്നെ ഞങ്ങൾ മുകളിലത്തെ നിലയിൽ പോയിട്ടുണ്ടായിരുന്നു. മുകളിലത്തെ നിലയിലാണ് എനിക്ക് കുറച്ച് ചവിട്ടിമെത്ത വാങ്ങിക്കണമായിരുന്നു കേട്ടോ. അങ്ങനെ ചവിട്ടി വാങ്ങാനായിട്ട് ഞാൻ മുകളിൽ പോയിട്ടുണ്ടായിരുന്നേ. അങ്ങനെ അതൊക്കെ വാങ്ങി. അതൊന്നും ഞാൻ വീഡിയോ എടുത്തില്ല, കാരണം എൻ്റെ ചേച്ചിയുടെ ഫോണിൽ അത് വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. ക്ലാരിറ്റി ഇത്തിരി കുറവായതുകൊണ്ട്, ഒന്നാമത് എൻ്റെ ഫോണിൽ ക്ലാരിറ്റി ഇല്ല, അപ്പം മറ്റേതിൽ കുറച്ചും കൂടെ കുറവായതുകൊണ്ട് ഞാൻ അത് എടുത്തിട്ടില്ല. ഈ ഒരു സംഭവം എറേസറാണെന്ന് തോന്നുന്നു കേട്ടോ, എന്തോന്ന് എനിക്കറിയത്തില്ല.
ചോദിച്ചതുമില്ല. പിന്നെ ഇതൊക്കെ എനിക്ക് ശരിക്കും പറഞ്ഞാൽ ഇതിനകത്ത് കയറിയപ്പോൾ എന്തെടുക്കണമെന്ന് പോലും അറിയാൻ വയ്യ, അത്രയ്ക്ക് സാധനങ്ങൾ. പിന്നെ ഇതിലെന്തൊക്കെ സാധനങ്ങൾ വെക്കുമെന്നൊന്നും എനിക്കറിയത്തില്ല. വീഡിയോസൊക്കെ കണ്ടിട്ടാണ് ഞാൻ ഇതിന് പുറപ്പെട്ടത്. പക്ഷേ ഇതിലെന്തൊക്കെ സാധനങ്ങൾ വെക്കുമെന്നൊന്നും അറിയത്തില്ല. എങ്കിലും ഞാൻ മാക്സിമം സാധനങ്ങളൊക്കെ എന്നെക്കൊണ്ട് വാങ്ങിക്കാൻ പറ്റിയതൊക്കെ വാങ്ങിയിട്ടുണ്ട്, വില കുറച്ചുള്ളത്. ഇനിയിപ്പം കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ടാക്കി തന്നെ വെക്കാമെന്നും കരുതിയിട്ടുണ്ട് കേട്ടോ. അപ്പം അങ്ങനെയാണ് ഞങ്ങൾ പ്ലാൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ എൻ്റെ ചേച്ചിയും ചേച്ചിയുടെ മോളും കൂടെ ഉണ്ടായിരുന്നു. ചേച്ചിയുടെ മോളാണ് കുറേ സാധനങ്ങളൊക്കെ എനിക്ക് എടുത്ത് തരുന്നത്, ഇത് വേണം അത് വേണമെന്നൊക്കെ ചോദിച്ചിട്ട്. അങ്ങനെ ഞങ്ങൾ കുറേ സാധനങ്ങൾ ഇവിടുന്ന് വാങ്ങി. എന്താണെന്ന് വെച്ചാൽ ക്രിസ്മസ് ആയതുകൊണ്ടാണ് ഇങ്ങനൊരു പർച്ചേസ് ചെയ്യാമെന്ന് കരുതിയത്. ഈ ഒരു സംഭവം എന്തുവാണെന്ന് എനിക്കറിയത്തില്ല കേട്ടോ. ഇതെന്തുവാണെന്ന് അറിയാവുന്നവരൊന്ന് കമൻറ്റ് ചെയ്തേക്ക് കേട്ടോ. ഇതെന്ത് ബെൽറ്റാണോ എന്തോന്നോ എനിക്ക് മനസ്സിലായില്ല അതെന്തുവാന്ന്.
You say slow down. I don't like to move too fast. It drowns the truth with things that are.
ഇതാണ് എൻ്റെ ചേച്ചിയുടെ മോള് മഴ. അവളാണ് എല്ലാം പർച്ചേസ് ചെയ്ത് തരുന്നത്. അപ്പം വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ഗെയ്സ്, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഞാൻ പർച്ചേസ് ചെയ്ത
സാധനങ്ങളാണ് ഇപ്പോൾ നിങ്ങളെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ക്രിസ്മസ് ക്രൈബാണിത്. ഇതിന് നൂറ്റി ഇരുപത്തി എട്ട് രൂപയാണ് പ്രൈസ് ആയത്. ആദ്യം ഞാൻ കരുതിയത് ലേസർ പ്രിൻ്റ് എടുത്തിട്ട് കട്ട് ചെയ്ത് പുൽക്കൂട്ടിൽ വെക്കാമെന്നാണ്. പിന്നെ വിലക്കുറവായതുകൊണ്ട് ഞാനിതങ്ങ് വാങ്ങി കേട്ടോ. എങ്ങനെയുണ്ട്? ക്യൂട്ടല്ലേ? അപ്പം നിങ്ങളൊരു ലൈക്കും കൂടെ അങ്ങ് അടിച്ചേരെ ഈ ടൈമിൽ തന്നെ കേട്ടോ. പിന്നീട് ഞാൻ ഇതാണ് വാങ്ങിയത്. ഇത് മൂന്ന് തരത്തിലുള്ളത് വാങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇതിൽ ഏറ്റവും കൂടുതൽ എനിക്ക് ഇഷ്ടപ്പെട്ടത് ഇതാ ഇതാണ് കേട്ടോ. ഇത് നേരിട്ട് കാണാൻ വേണ്ടി നല്ല ഭംഗിയാണ് കേട്ടോ.
പിന്നെ ഗിൽറ്റർ പേപ്പർ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഗിൽറ്റർ പേപ്പർ എന്നാണോ ഇതിന് പേര് പറയുന്നത്? ഇത് എട്ട് രൂപയാണ് പ്രൈസ് വന്നത്. ഈ ഒരു തൊപ്പിക്ക് പത്ത് രൂപയാണ് പ്രൈസ് വന്നത്. ഇത് വെൽവെറ്റിൻ്റെയാണ്, അതുകൊണ്ട് ഇതിന് മുപ്പത് രൂപയും പ്രൈസ് വന്നു. പിന്നെ ഇതിന് എത്ര രൂപയാണെന്ന് എനിക്കറിയത്തില്ല, രണ്ട് ചവിട്ടുമെത്തയാണ്. പിന്നെ ഇതാ ഈ ഒരു സംഭവം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അറുപത് രൂപയുണ്ടായിരുന്നുള്ളൂ. നല്ല ഭംഗിയില്ലയോ? നല്ലൊരു ലാമ്പ്, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായിട്ട് അങ്ങനെ വാങ്ങിയതാണ്. ക്യൂട്ടായതുകൊണ്ട് വാങ്ങിയതാണ് കേട്ടോ. അതിനുശേഷം ദാ ഈ ഒരു ക്രിസ്മസ് ട്രീയും വാങ്ങി. ഇതും ലൈറ്റ് കത്തുന്നതാണ് കേട്ടോ. പക്ഷെ ലൈറ്റ് കത്തിയപ്പം ഭംഗി കുറഞ്ഞതുപോലെ തോന്നുന്നു എനിക്ക്. തോന്നുന്നു
പകൽ വെട്ടത്തെടുത്തത് കൊണ്ടായിരിക്കാം അല്ലേ?
പിന്നെ ഈ ഇത് സ്റ്റാറിന് അഞ്ച് രൂപ. ഈ ഒരു ക്രിസ്മസ് പപ്പയുടെ ഇതിനാണ് ഇവിടെ ഇരുപത് രൂപ. അത് അശോക് പ്രസ്സിലാണെങ്കിൽ ഇതിന് ഒരെണ്ണം അഞ്ച് രൂപയ്ക്കാണ് നമുക്ക് കിട്ടുന്നത് കേട്ടോ. പിന്നെ ഞാൻ അശോക് പ്രസ്സിൽ നിന്ന് വാങ്ങിയ കാര്യങ്ങളാണ് ഇനി തുറന്ന് കാണിക്കുന്നത്. ഇതുപോലെ ഗിൽറ്റർ പേപ്പറിന് അഞ്ച് രൂപയുണ്ടായിരുന്നുള്ളൂ. പിന്നെ ഗമ്മ് വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതായി ഇതുപോലത്തെ മണികൾ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അഞ്ച് രൂപയാണ് ഒരെണ്ണത്തിന്.
അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ബൈ.